Hello, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ നിലവിൽ എൻ്റെ വീട്ടിലുള്ളത്. എൻ്റെ വീട്ടിൽ നിന്ന് ഇക്കാക്കയുടെ വീട്ടിലേക്ക് പോവാണ്. നാളെ തിങ്കളാഴ്ച കുട്ടിക്ക് ക്ലാസ് ഉള്ളതാണ്. സോ ഇന്നിപ്പോൾ ഇക്കാക്കാട്ടോട്ട് പോകട്ടോ. ഞാൻ ഇങ്ങോട്ട് നോക്കണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മുഖത്ത് രണ്ട് കുരുക്കൾ വന്നിട്ടുണ്ട് ഗൈസ്, അത് നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ദാ കുറച്ച് ഉടുപ്പൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് വെക്കാണ്. അങ്ങനെയുള്ള എന്താ പറയുക കുട്ടി കുട്ടി നെട്ടോട്ടത്തിലാണ് ഞാൻ. പിന്നെ ദാ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇനി ബാഗിലേക്ക് കയറ്റി വെക്കണം. പിന്നെ നമുക്ക് തറവാട്ടിൽ പോകാനുണ്ട്. തറവാട്ടിൽ തറവാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ടൊരു നൂറ് വർഷത്തോളം പഴക്കമുണ്ട് തറവാടിന്. നൂറ് വർഷത്തിലേറെ പഴക്കമുണ്ടാവും. അപ്പോൾ തറവാടിൻ്റെ ഒരു ഫുൾ വീഡിയോയും കാണിച്ചു തരാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ടുള്ള വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചാണ്, പക്ഷെ എനിക്ക് സാധിച്ചില്ല ഗൈസ്. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ ഏതാണ്ട് ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് കുളിച്ച് പിള്ളേരെയൊക്കെ കൂട്ടി തറവാട്ടിൽ പോകണം. അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിക്കാം. അപ്പോൾ ശരി. അപ്പോൾ റെഡിയായി സെറ്റായി. നമ്മൾ എവിടെയാ പോണേ? എവിടെയാ പോണേ?
തറവാട്ടില്.
ഫേസ് എവിടെയേ? എവിടെയാ പോണേ?
തറവാട്ടില്.
രണ്ടുപേരും ഒരുമിച്ച് തരാം. എവിടെയാ പോണേ?
തറവാട്ടില്. തറവാട്ടില്.
ആ ഓക്കെ, നമുക്ക് പോവാം. Let's go. നമ്മളിപ്പോൾ ഈ വഴിയാട്ടോ പോണത്. ഇവിടെ നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് തൊട്ടടുത്ത് കമ്പനി പണിതേക്കാണ്.
അയ്യോ,
നല്ല വെയിലാട്ടാ. ഞാൻ അകത്തേക്ക് കയറിയിട്ട് വീഡിയോ എടുക്കാം കേട്ടോ.
ഓടല്ലേ ഓടല്ലേ.
പയ്യെ പോ. ഇപ്പൊ ഓടാണ്ടോ. ഇത് വീട്, അവിടെ കമ്പനി. ഇതാ ഇവിടെയും കമ്പനി, ഇവിടെ വീട്, ചുറ്റിനും കമ്പനി വന്നേക്കാണ്. ഇവിടെ എന്തോ ലോഡ് എടുക്കാനോ എന്തിനോ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെയിലിൽ നിന്ന് അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇതൊക്കെ കമ്പനിയുടെ ഇടയിൽ കൂടെ ആയിട്ടാണ് പോണത്. അങ്ങനെ നമ്മളുടെ ആ കമ്പനിയുടെ ഉള്ളിൽ നിന്ന് നേരെ നമ്മുടെ തറവാട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് തറവാട്. ഫേസ് പോയതാണ് ഇതേന. അങ്ങനെ ദേ ഇതാണ് പെരിയാർ പുഴ കേട്ടോ. പുഴയുടെ ചേർന്നാണ് നമ്മുടെ തറവാടുള്ളത്. ഇവിടെ നിന്ന് ദേ ഇങ്ങോട്ടേക്കൊരു സ്റ്റെപ്പ് ഉണ്ട്. പാമ്പുണ്ടാവും കേട്ടോ. പാമ്പിനെ കണ്ടതായിരുന്നു ഇവിടെ. സ്റ്റെപ്പ് ഉണ്ട്. അങ്ങനെ താഴത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ ഫുൾ വേസ്റ്റൊക്കെ മൂടി. പണ്ടൊക്കെ കുളിക്കാനൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന സ്ഥലം. ബാ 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 എല്ലാവരും ഇങ്ങോട്ട് വാ. ഇതാണ് തറവാട്. ആ ഒരു സ്റ്റെപ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല രസം അവിടെ ഇരിക്കാനൊക്കെ ആയിട്ട്. ഇപ്പം അവിടെയൊക്കെ കാടാണ്,
കാട് പിടിച്ച് കിടക്കാൻ അപ്പളൊക്കെ അവിടെ പാമ്പും പഴുതാരൊക്കെ ഉണ്ടായിരിക്കും.
കാട് പിടിച്ചു. ആ ഇനിയിപ്പോൾ എല്ലാം പറയണ്ട്.
അതുമല്ല
ഇവിടെ ഇതാ ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇതാ നിൽക്കണം.
അങ്ങനെ ഊഞ്ഞാലൊക്കെ ഇട്ടതാണ്.
അതിപ്പോ പോയിട്ടോ.
അങ്ങനെ നമ്മൾ തറവാട്ടിലെത്തി. അപ്പം തറവാടൊന്ന് കാണിച്ചു തരാം. തറവാട് ഞാൻ ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം കേട്ടോ. ഇത് ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് തറവാടിന്റെ, ഇതാണ് ഫ്രണ്ടിലെ ഡോറ്. ഇവിടെ ഒരു ഡോറുണ്ടായിരുന്നു, അതും പൊളിച്ച് മാറ്റിയിട്ട്, പണ്ട് ഇവിടെയായിരുന്നു ഫ്രണ്ട് വശം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആ ഒരു ഡോർ പൊളിച്ച് മാറ്റിയിട്ട് ഇവിടെ നിലവിൽ ഇത് വന്നേക്കാണ്, എന്താ ജനൽ, ജനൽ വെച്ചു. ഇതാണ് തറവാടിന്റെ ഫ്രണ്ട് വശം. ഇപ്പം ഇതാണ് നിലവിൽ. ഇവിടെ മാവ്, ഈ മാവ് പോലെ തന്നെ ഇതിനേക്കാളും വലിയൊരു മാവൊക്കെ നിന്ന സ്ഥലത്താണ് ഇപ്പോൾ ഇവിടെ കമ്പനി വന്നേക്കണത്. കുഞ്ഞൂസ് അവിടെ കരഞ്ഞു തുടങ്ങിണ്ടാ. ഈ വരാന്തയിൽ ഞങ്ങൾ കളിക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പണ്ട്. ഞാൻ പണ്ട് സ്കൂളൊക്കെ വിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കളിക്കണ ഒരു ഓ ഈ ഓരോ സെക്ഷനും ഓരോരുത്തരുടെയും വീടാണ്, അങ്ങനെയൊക്കെയാണ് കളിക്കാറുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അത് കൊച്ചുപ്പാടിന്റെ പറമ്പാട്ടാ. പിന്നെതാ ഇവിടെ നിന്ന് ഇങ്ങനെ പോയി ഇതുപോലെതാ ഒരു വരാന്ത പോലെയുണ്ട്. അവിടെ പണ്ട് കളപ്പുരയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നും ഇല്ല കേട്ടോ. ഇപ്പം ഇത് കമ്പനി വന്നേക്കാണ്. ഇതിന്റെ ഒരു കമ്പനി പാർട്ടാണ് നമ്മളപ്പുറത്തുള്ളത് കേട്ടോ. അത് വേറെ കമ്പനി, ഇത് വേറെ കമ്പനി. അങ്ങനെ പാർട്ടല്ല, ഇതുപോലെ തന്നെ ഒരു പ്ലൈവുഡിന്റെ കമ്പനിയാണ് അപ്പുറത്തുള്ളത് കേട്ടോ. പിന്നെ ദാ ഈ വരാന്ത കൂടെയൊക്കെ ഞങ്ങൾ കളിക്കാറുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, സാരി കൊടുത്ത് നല്ല രസമായിരുന്നു. അന്നത്തെ കാലഘട്ടമൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാലഘട്ടങ്ങളാണ് ഗൈസ്.
നമുക്കൊരു കളി കളിക്കാം.
അങ്ങനെ ദാ കുന്നൂസ് ദാതിക്കൂടെ ഓടി നടക്കണ്ടേ. ഇവിടെ ഒരു ഫ്രണ്ട് ഡോ ഒരു ഡോറുണ്ട് കേട്ടോ. ഇവിടെ എവിടെ തിരിഞ്ഞാലും ഡോറാണുള്ളത്.
പാടില്ല.
പിന്നെ ഇത് അടുക്കളയുടെ ഒരു എന്താ പറയുക, അടുക്കളയുടെ ഒരു ജനലാണ്. നമ്മൾ നേരെ ഇവിടെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഈ ഡോറ് ക്ലോസ് ചെയ്യട്ടെ കേട്ടാ.
എനിക്ക് ഇത്
ബാബാ ഇങ്ങോട്ട് വാ.
ഈ ഈ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇതാണ് ഡ്രോയിങ് റൂം കേട്ടോ. ഡ്രോയിങ് റൂം എന്നല്ലേ പറയാം. ഇവിടെ ഒരു ഡോറുണ്ട്. ദേ ദേ അവിടെ കയറാതെ ഇവിടെ വാ, ഇവിടെ വാ. ഇത് ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഡൈനിങ് ഹാള്. ഇവിടെ ഇവിടുത്തെ ഈ ഒരു ഡോറാണ് ഞാൻ വെളിയിൽ കാണിച്ചെന്നേട്ടാ. പിന്നെ ദാ ഇങ്ങനെ നേരെ വരുമ്പോൾ ഇവിടെയായിട്ട് കിച്ചൺ.
ഈ ബിസ്ക്കറ്റ് വേണം.
ഇങ്ങനെ മച്ച് അതാ ഇതാണ് കിച്ചൺ. ബാ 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 കുഞ്ഞു അങ്ങോട്ട് പോയി നോക്കണമല്ലോ. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ ഒരു ഡോറുണ്ട്, അവിടെ അടുക്കളയിലൊരു ഡോറുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ കയറി വരുമ്പോൾ ദേ നമ്മുടെ കുഞ്ഞു ദാ വെളിയിലിട്ട് ഇറങ്ങി ഓടാൻ പോകും, പിടിച്ചിട്ട് അവിടെ. ഇത് നമ്മൾ പറഞ്ഞ കണ്ട ആ ഒരു ഡൈനിങ് ഹാളാട്ടോ. ഇവിടുത്തെ സ്വിച്ച് ബോർഡ് എന്ന് പറയുന്നത് ഇതാണ് സ്വിച്ച് ബോർഡ്,
ബെഡ്
ഇതാണ് സ്വിച്ച് ബോർഡ്. ഞാൻ ഇവിടെയുണ്ട്, ഞാൻ ഇവിടെയാ, ഞാൻ വീഡിയോ എടുക്കാം. അങ്ങനെ ദാ
ഫ്രണ്ടൊക്കെ കഴിഞ്ഞിട്ടോ. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇങ്ങോട്ടോ
ഹലോ ടീച്ചർ, ഇങ്ങോട്ടോ.
ഇങ്ങനെ കഴിഞ്ഞാൽ ഇവിടെയാണിത്. ഇവിടെ ആയിട്ടൊരു റൂമുണ്ട്. സ്വിച്ച് ഇടാൻ പറ്റുമോന്നറിയില്ല. ഇവിടെ ഒരു റൂമുണ്ട്. പിന്നെ കഴിഞ്ഞാൽ
ദേ ഞാൻ ഇവിടെയാ.
ഇതാ ഇവിടെ ഒരു റൂമുണ്ട്. ഇവിടെ ഒരു റൂമുണ്ട്. ഇവിടെ ഇതാ ഇങ്ങനൊരു ഡോറുണ്ട്. അവിടെ ഒരു ഡോറുണ്ട്. ഇരുട്ടാണ്. ഇവിടുത്തെ സ്വിച്ച് ഏതാണെന്ന് എനിക്കറിയില്ല, നോക്കട്ടെ. ആ ഓക്കെ, ഇങ്ങനെ ഒരു റൂമുണ്ട് കേട്ടോ. അവിടെ ഒരു റൂം, ഇവിടെ ഒരു റൂം കേട്ടോ. ഒക്കെ മച്ചാണ് മുകളിൽ മൊത്തം തടിയിട്ടതാണ്.
ദേ ഞാൻ ഇവിടെയാ.
ഇവിടെ വാ
ഇവിടെ വാ.
പെണ്ണെങ്ങടെ ഓടണേ. ഇഫാ എളിമാടെ കയ്യിൽ പുള്ളേനെ കൊടുത്തേക്കാണേ. അപ്പോൾ നമുക്ക് ഇവിടെ കൂടെ കറങ്ങി വരാം. വാ. അങ്ങനെ നമ്മളിതാ ഇവിടെ നിന്ന് ഈ ഒരു റൂമിലേക്ക് കിടക്കും. ആ റൂമിൽ നിന്ന് കയറി വരുമ്പോൾ ദാ ആ റൂമിൽ നിന്ന് അവിടെ നിന്നാണ് കയറി വരുന്നത്. ഇവിടെ ഒരു റൂമുണ്ട് കേട്ടോ. ആ റൂമിൽ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ തേക്കണ ഒരു റൂമുണ്ട്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ ഒരു റൂമുണ്ട്. അപ്പോൾ ഇതാണ് ആ റൂം. ഈ ഒരു റൂമിൽ നിന്ന് നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ് ഒരു റൂം. ഇനി നമുക്ക് മെയിനായിട്ടുള്ളൊരു റൂം കാണാം. അതാണിത്. ഇതിൻ്റെ പേരെന്തെന്നാ? കളപ്പുരയാണ് അല്ലേ?
കളപ്പരില്ല, അറയിക്കുള്ളൂ.
ആ ആറ.
ആ, ഇതിന്റെ ചോദിച്ചാ നീ അറിയില്ലേ? ഈ അറ ഉണ്ടാക്കിയതാരാന്ന്?
ആ
പണ്ട് തൊട്ടുള്ളതാണ് ഈ മാപ്പിള ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുടെ.
ഇത് നൂറ് വർഷം പഴക്കമുണ്ട് ഈ തറവാടിനെന്നാണ് നല്ലുമിച്ചി അമ്മായിട്ട് ചോദിച്ചപ്പോ പറഞ്ഞത്.
അല്ല ഈ അല്ല ഈ ഇതുണ്ട്, ആ ഇതുണ്ടാക്കിയതില്ലേ ഇത് ആ ഇങ്ങനെ വേറെ ഈ മുസ്ലിങ്ങളല്ല.
ആ ജൂതന്മാരാ അല്ല. ആ വല്ല ഭൂതം ഉണ്ടെങ്കിൽ ഇറങ്ങി വരും ഫാനെ പിടിക്കാൻ. അപ്പൊ ഇതാണ് അറ. ഫ്ലാഷ് ഓൺ ആക്കാം. അറയുടെ ആ ഒരു ഡോറിന്റെ സെറ്റപ്പ് ഒക്കെ കാണാൻ നല്ല രസാട്ടോ. കണ്ടോ, ഇതറിയുമ്പോൾ ആ ഒരു സൗണ്ടാണ് കേൾക്കണേ. ഈ വീട് വീട് പണിതത് ആരാന്ന് ഞങ്ങൾക്കും അറിയാൻ പാടില്ല കേട്ടോ. ഇപ്പോഴും അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സൂക്ഷിക്കുന്നുണ്ടെന്നുള്ളത് മാത്രം അറിയാം. ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ആയിട്ട് ഒരു ഇതുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ദാ ഇവിടെ ഒരു ഡോറുണ്ട്, അവിടെ ഒരു വിൻഡോ, ഇങ്ങനെയൊക്കെ കാണാം കേട്ടോ. ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങി വാ, ഇങ്ങോട്ട് കയറി വാ. ഇതാണ് അറ. ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി. എനിക്ക് ഇവര് വന്നത് കൊണ്ടാണ് ഒരു പേടി. നിങ്ങൾ അവിടെ എങ്ങാനും പോയി നിൽക്ക്, അതായിരിക്കും നല്ലത്. പിന്നെ ദാ ഇങ്ങനെ ഒരു റൂമുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു റൂം വന്നിട്ട് ഇവിടെ ദാ എന്തോ ഒരു സംഭവം പോലെ ഉണ്ട്. ഓക്കെ, ഇവിടെ വിളക്കും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഒന്നും കാണാനില്ല. ആ
കുഴിയിലേക്ക് ചാടും.
ഡോറ അറ അവിടെ.
മറ്റേ കാണിക്കാനുള്ള ഒരു പുരാവസ്തു.
അപ്പൊ നമ്മുടെ സുബൈദാത്ത ഉണ്ട് ഇവിടെ.
ഇതൊക്കെ ഫോണിലിട്ട് ഇടാൻ പോട്ടോ.
സുബൈദാത്ത യൂട്യൂബിലേക്ക് സുബൈദാത്ത വൈറൽ.
യൂട്യൂബാണോ?
യെസ്. ഇതേനാ ഇവിടെ ഒരു ഇത്, ഇവിടെ ഒരു ഡോറ് വരുന്നുണ്ട്. ഈ ഡോർ എങ്ങോട്ടേക്കാ? ഇത് അപ്പുറത്തെ സൈഡിലുള്ള ഒരു ഡോറാ, ആ റൂമിന്റെ അവിടെ ഉള്ളത്. ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. ഇത് ഈ ഈ ഇതിന്റെ പേരെന്താ മുന്താസ്ലിമ? ഇത് ഈ അടിയിലോട്ടുള്ളത് നിലവറ
നിറവറ നിറവറയാ നിറവറയാണ്.
നിറ അല്ല, അതാണോ?
അത് ആള് ഇത്
ഇങ്ങനെ ഒരു സംഭവം.
അതിന്റെ മുകളിൽ.
ആദ്യം ആ ഒരു താഴ്ഭാഗം കാണിച്ചു തന്നില്ലേ, അതാട്ടോ അറ.
നമ്മളിതാ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നതാണ്. ഇവിടെ മുകളിലൊരു സംഭവമുണ്ട്. ഇവിടുത്തെ ഈ ഒരു പടിയില്ല കേട്ടോ. അപ്പം നമ്മൾ മുകളിലോട്ട് കയറാൻ വേണ്ടി പോട്ടോ. ഇളക്കമൊക്കെ ഉള്ള പടിയാണ്. സൂക്ഷിച്ചും നോക്കി കണ്ടും വേണം പോവാൻ. ഞാൻ കയറിയിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. ഇതാ മീശമാധവൻ സിനിമയിലുള്ളൊരു സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. ഇതാ ഇങ്ങനത്തെ ഒരു സംഭവം കേട്ടോ. ഓക്കെ, അവിടെ തന്നെ വെച്ചേക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളിത് അവിടെ നിന്ന് മുകളിലോട്ട് കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിവിടെയായിട്ട് ഇതൊക്കെ എന്താ സംഭവം എന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റില്ല. ഇവിടെ നിലം വന്നിട്ട് ചെളി ചെളി പുരട്ടിയ ടൈപ്പാട്ടോ ഇരിക്കണത് നിലം. പിന്നെ കിതയ്ക്കുക, കിതക്കുക, അണക്കുക. പിന്നെ ഇതിവിടെ ഒരു വലിയ പെട്ടി ഇരിപ്പുണ്ട്. ഇതൊക്കെ പണ്ട് നെല്ലൊക്കെ പൂത്തി വെക്കാൻ അങ്ങനെ എന്തൊക്കെയോ യൂസ് ചെയ്തിട്ടുള്ള പെട്ടികളൊക്കെ ആട്ടോ ഇതൊക്കെ. ഇത് ഇത് കണ്ടോ, അതാണ് നൂറ് വർഷത്തിലേറെ പഴക്കമുണ്ട് എന്ന് പറയണത്. മോളും ഫുൾ ഓടാണേ. പിന്നെ അവിടെ ഇങ്ങനെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അവിടെ നിന്നൊരു വെയിൽ വെയിലിൻ്റെ വെട്ടം വരുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഒരു ചില്ലിൻ്റെ ഇതുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ടാണ്. പിന്നെ ദാ ഇവിടെ ഒരു ഡോറുണ്ട് കേട്ടോ. ഞാൻ നല്ല പോലെ അണയ്ക്കുന്നുണ്ട്. കയറി വന്ന് പേടിച്ച് കയറി വന്നു. ഓക്കെ, ഇങ്ങനെ ഈ ഇതുപോലെ തന്നെ ഉള്ളൊരു സൈഡ് നാല് സൈഡ് വരണുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ തന്നെയുള്ളൊരു സൈഡാണ് നാല് സൈഡ് വരണ കേട്ടോ. ഇങ്ങനെ പയ്യെ നമുക്ക് നടന്ന് നടന്ന് പോയി നോക്കാം. കണ്ടോ, ഇഫ് അവിടെ വിളിക്കുന്നുണ്ട്. ഇങ്ങനെ നാല് സൈഡ് വരണുണ്ട്. ഞാൻ പുറത്തേക്ക് പോയി എന്നൊക്കെ അവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വിളി ഇട്ടതിന് അവരിങ്ങോട്ട് കയറി വരും. അതുകൊണ്ടാണ് ഞാൻ വിളി കേൾക്കാത്ത കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് ഏറ്റവും മുകളിലാണേ. കണ്ടോ, ഇനി ഇവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങട്ടെ കേട്ടോ. ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ ദാ ഈ ഡോറൊക്കെ നമുക്ക് അപ്പുറത്തെ റൂമിൽ നിന്നൊക്കെ ഓപ്പൺ ചെയ്ത് ഇങ്ങോട്ട് കയറാൻ പറ്റുന്ന രീതിയിലാട്ടോ. പിന്നെ അവിടെ ഇങ്ങനെ ഒരു ഓപ്പണിങ് വന്നിട്ടുണ്ട്. ഓക്കെ, ആ ഒരു ഓപ്പണിംഗ് ആണ് ഈ റൂമിൽ നോക്കുമ്പോൾ കാണാൻ പറ്റണത്. ഈ ഒരു ഡോറൊക്കെ അടയ്ക്കാൻ ഈ ഒരു സംഭവം സെറ്റപ്പാണ് കേട്ടോ. താഴെ ഇല്ല, മുകളിലുണ്ട്.
ഏ മുന്താസമ അതൊക്കെ ഉണ്ടാവും. കുഞ്ഞു വിടുവാ, ബാ ബാ. ഈ സ്വിച്ച് ബോർഡ് ഇതൊന്നും ഇപ്പൊ കാണാനേ ഇല്ലാത്ത സ്വിച്ച് ബോർഡാ ഇത്. ഇതൊക്കെ പണ്ട് പ്ലഗ് കുത്തണ സാധനമായിരുന്നല്ലേ? ഇപ്പൊ എങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു. ബാ, ഒരു സ്ഥലത്തോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഇറക്കി കിട്ടാനാ പാട്. അപ്പൊ ഞാൻ നേരത്തെ ആദ്യം കാണിച്ചു തന്നൊരു ഡോറുണ്ടായിരുന്നു. ആ ഒരു ഡോറ് വന്നത് ദാ ഇവിടെ ഏട്ടാ. ഈ ഒരു ഡോറാണ് ആ ഒരു ഡോർ, ആ ഒരു ഡോറാണ് ഈ ഒരു ഡോർ. ഈ ഒരു ഡോർ തുറന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് കയറും. ഇപ്പം നമ്മൾ കയറിയ ആ അറയിലേക്ക് കയറും. അതുപോലെ തന്നെ ബാ കുഞ്ഞു, ഈ ഇവിടെ ഉണ്ട് ഒരു ഡോറ്. ഇവിടെയുള്ള ഈ ഒരു ഡോറ് തുറന്നാലും നമ്മൾ അറയിലേക്ക് കയറും. പിന്നെ അപ്പുറത്തെ സൈഡുണ്ട് ഒരു റൂം, അവിടെ നിന്ന് നമ്മൾ അറയിലേക്ക് കയറും. പിന്നെ പണ്ടത്തേക്ക് അലമാരി, ഇങ്ങനെ തട്ട്, ഇതൊക്കെ കാണാൻ നല്ല രസമാണ്. എന്തോ ഫോട്ടോസൊക്കെ ഉണ്ട്. കുഞ്ഞോ, ആ പണ്ടത്തെ ഫോട്ടോസുകളൊക്കെ. ഈ ഒരു ഡോർ തുറക്കുമ്പോൾ നമ്മൾ എങ്ങടാ പോണത്? ഹാളിലേക്കല്ലേ? മുൻ ഫ്രണ്ട് വശത്തേക്ക് പോവും. ഈ ഒരു ഡോർ തുറന്നു കഴിഞ്ഞാൽ സെറ്റ് ചെയ്ത് കിടന്ന റൂമിലേക്ക് പോട്ടെ. അപ്പോൾ അങ്ങനെയാണ്. ഇതാണ് തറവാട്. പണ്ടത്തെ അലമാരിയാണ്, കുട്ടി അലമാരികൾ. ഇനി ഞാൻ പിള്ളേരെവിടെ പോയെന്ന് നോക്കട്ടെ കേട്ടോ. അവരവിടെ വെളിയിൽ ഇറങ്ങാനായിട്ടുള്ള സെറ്റപ്പിൽ നിൽപ്പുണ്ട് അവിടെ. പിന്നെ പെരിയാർ പുഴയൊക്കെ കാണിച്ചു തരാവേ. ആ വരുക,
ബേബി പോണ പുറത്തോട്ട്.
ലിമിച്ചീനെ കാണിച്ചു തരാം. ലിമിച്ചി കിടക്കാ. അപ്പോൾ ഇതാ പുഴയുടെ അവിടെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് പുഴ. ഇറങ്ങാൻ പറ്റില്ല, ഇറങ്ങാൻ പറ്റില്ല, പോക്കച്ചിരും. പെരിയാർ പുഴ, നമ്മുടെ തറവാട്. ഇവിടെ ചാമ്പമരം ഉണ്ടായിരുന്നു, ആ പോയി തോന്നുന്നു. ഒരു ചക്കയുടെ മരം ഉണ്ട് കേട്ടോ. ഇനി ഇരുമ്പം പുളി. ആ ഞാനിപ്പം തന്നെ അയച്ചുതരാം. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ലിങ്ക് ഒരുത്ത ചോദിക്കണ്ടേ. അപ്പം നമുക്ക് ആ ഇത്താക്ക് ലിങ്ക് അയച്ചു കൊടുക്കാം.
രണ്ട് പേരുടെയും ഫോണിൽ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സുബൈദാത്ത എന്ന് പറയുന്ന ബ്ലൂ കളറ് പർദ്ദ ഇട്ടിട്ടുള്ളതാണ്. ആ ഇത്താടെ റിലേറ്റീവാണ് മറ്റേ ഇത്താട്ടോ. അപ്പോൾ സുബൈദാത്ത എന്ന് പറയുന്നത് ഞങ്ങളുടെ മുബാർക്ക് സ്കൂളിൻ്റെ ഒരു അറബിക് സാറുണ്ടായിരുന്നു, പരീദ് സാർ. ആ സാറിപ്പോൾ ഇല്ല, ആ സാറിൻ്റെ വൈഫാട്ടോ.
അപ്പോൾ ദാ ഇതാണ് കൊച്ചുപെര. ഇവിടെ പണ്ട് എന്തെങ്കിലും കൃഷിപരമായ എന്തെങ്കിലും സൂക്ഷിച്ചതായിരിക്കും നമ്മുടെ കമ്പനി. ഇത് കൊച്ചുപെര കേട്ടോ. അവിടെയൊക്കെ പണ്ട് കളപ്പുര ഉണ്ടായിരുന്നു, അതൊക്കെ പോയി.
കൊച്ചു പെര. ഓക്കെ, നമ്മളിവിടെ നിന്ന് പയ്യെ നീങ്ങും കേട്ടോ, വീട്ടിലേക്ക് പോവാണ്. ഇവർക്ക് ഫുഡ് കൊടുത്തിട്ടില്ല, ഇനി ഫുഡ് കൊടുക്കാനുണ്ട്. അല്ലേ ഫേസു, ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിക്കണ്ടേ?
അങ്ങനെ ഇതാ നമ്മൾ നല്ലുവിൻ്റെ അടുത്ത് എത്തി കേട്ടോ. നേരത്തെ രണ്ട് ഇത്തമാരെ കാണിച്ചില്ലായിരുന്നു, അവർ നല്ലുംചീനെ കാണാൻ വേണ്ടി വന്നതായിരുന്നു. നല്ലുംചി എന്ന് പറയുന്നത് വാപ്പച്ചിയുടെ ഉമ്മയാണിത്. അങ്ങനെ ഉമ്മാൻ്റെ അടുത്ത് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ പൊന്നൂസിൻ്റെ അടുത്ത് ഇഫാടെ അടുത്തും ഫേസുവിൻ്റെ അടുത്ത് ഉമ്മ കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ ഉമ്മയൊക്കെ കൊടുത്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
അപ്പം നമ്മളിതേ നേരെ പോവാട്ടോ വീട്ടിലേക്ക്. ഇനി ഇനി കമ്പനിയുടെ ഉള്ളിൽ കൂടെ കയറിയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അവിടെ എന്തൊക്കെയോ സൗണ്ട് കേൾക്കുന്നുണ്ട്. പിള്ളേർ ഇതേ ഫ്രണ്ടിൽ തന്നെ പോയി, നമ്മൾ പോവാട്ടോ. അപ്പം ഇനി വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മളിതാ കമ്പനിയുടെ അവിടെ നിന്ന് നേരെ നമ്മൾ എൻ്റെ വീട്ടിലേക്ക് എത്താനായിട്ടുണ്ട്. നോ നോ നോ, ചിച്ചി ചിച്ചി, അവളുടെ ചെരുപ്പിൽ അവൾ ചെളിയാക്കിയോണ്ട് ഞാൻ കയ്യിൽ പിടിച്ചേക്കാണ്. അപ്പോൾ ഇവിടെ ദേ യുദ്ധമാണ്. എടോ എന്താണ് വീഴൂട്ടാ നിങ്ങളെ? ഫസ്റ്റ് സെക്കൻഡ് ഇല്ല. ഓ നല്ല വെയിലാട്ടോ. അപ്പൊ ഇനി വീഡിയോ എടുക്കണില്ല കേട്ടോ. ടാറ്റ. ഇഫാ തറവാട്ടിൽ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ദേ ഇവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പോകുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയോടുകൂടി നമ്മൾ എന്താ പറയുക ഫുള്ളായിട്ട് തീരും കേട്ടോ. ആ അതെ തന്നെ. അപ്പം ഇനി ഫുഡ് കൊടുക്കാം.